സംസ്ഥാനത്തെ സർവകലാശാലകളിൽ നിന്ന് സീനിയർ പ്രൊഫസർ തസ്തിക ഒഴിവാക്കാൻ തീരുമാനം. സാമ്പത്തിക പ്രതിസന്ധി കണക്കിലെടുത്ത് തസ്തിക നിർത്തലാക്കുന്നതായി ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ഉത്തരവിറക്കി. ഉത്തരവിന്റെ പകർപ്പ് ന്യൂസ് മലയാളത്തിന് ലഭിച്ചു.
പത്ത് വർഷം പ്രൊഫസർ തസ്തികയിൽ പ്രവൃത്തി പരിചയമുള്ളവർക്കാണ് സീനിയർ പ്രൊഫസർ തസ്തികയിലേക്ക് സ്ഥാനക്കയറ്റം നൽകുന്നത്. പ്രത്യേക അഭിമുഖത്തിന് ശേഷമാണ് പദവിയിലേക്ക് തെരഞ്ഞെടുക്കുക. U G C A I C T E മാനദണ്ഡങ്ങൾ പ്രകാരമാണിത്. യു ജി സിയുടെ ആറാം പേ റിവിഷൻ ഉത്തരവിനെ തുടർന്നായിരുന്നു നടപടി. എന്നാൽ സാമ്പത്തിക പ്രതിസന്ധി മൂലം സീനിയർ പ്രൊഫസർ തസ്തിക മുന്നോട്ട് കൊണ്ടുപോകാൻ ആകില്ല എന്ന നിലപാടിലാണ് സംസ്ഥാന സർക്കാർ. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ സീനിയർ പ്രൊഫസർ തസ്തികയിൽ നിയമിതരായ പലരും വിരമിച്ചു, പലരും തുടരുന്നുമുണ്ട്. ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ പ്രൊമോഷൻ നിയമനം റദ്ദാക്കിയാൽ കൈപ്പറ്റിയ അധിക ശമ്പളം തിരിച്ചുപിടിക്കുമോ എന്ന ആശങ്കയും അധ്യാപകർക്കുണ്ട്. കൂടാതെ രാജ്യത്തെ മറ്റ് സർവകലാശാലകളിലെ V C, pro V C പദവിയിലേക്ക് കേരളത്തിലെ അധ്യാപകരെ പരിഗണിക്കുമായിരുന്നു. പുതിയ ഉത്തരവ് ഈ നിയമനങ്ങളെ ദോഷകരമായി ബാധിക്കുമെന്നാണ് ആക്ഷേപം. ഇതര സംസ്ഥാനങ്ങളിലുള്ള സീനിയർ പ്രൊഫസർമാരെ ഈ തസ്തികകളിലേക്ക് പരിഗണിക്കപ്പെടാനുള്ള സാധ്യതയും വർദ്ധിക്കും. ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലെ Kerala, എം ജി, കുസാറ്റ്, കാലിക്കറ്റ്, കണ്ണൂർ അടക്കമുള്ള പത്ത് സർവകലാശാലകളിലാണ് സീനിയർ പ്രൊഫസർ തസ്തിക നിർത്തലാക്കുന്നതുമായി ബന്ധപ്പെട്ട് ഉത്തരവിറക്കിയത്. ന്യൂസ് മലയാളം, തിരുവനന്തപുരം.